അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. വളരെ പവിത്രമാക്കപ്പെട്ട മുഹറം 10-നെ നാം പ്രതീക്ഷിക്കുകയാണ്. മുഹറം 10 ആശൂറ നോമ്പ് വളരെ മഹത്വമുള്ളതാണ്, വളരെ പുണ്യമുള്ളതാണ്. അന്നത്തെ ദിവസം തന്നെ അനുഗ്രഹീതമാണ്. ഒരുപാട് വിജയങ്ങളുണ്ടായ, ഒരുപാട് നന്മകൾ ഈ സമൂഹത്തിന് ലഭിച്ച ഒരു ദിവസമാണ് മുഹറം 10. അതോടൊപ്പം ഒരു ദുഃഖവും ഉണ്ടായ ദിവസമാണ്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വധിക്കപ്പെട്ടത് മുഹറം 10-നാണ് എന്ന് ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ദുഃഖങ്ങളും ഒരുപാട് വിജയങ്ങളും ഉണ്ടായത് കൊണ്ട് തന്നെ നാം അതിനെ ആഘോഷമാക്കുകയല്ല, അതിനെ നാം പ്രാർത്ഥന കൊണ്ടും ദിക്ർ ദുആകളെ കൊണ്ടുമൊക്കെ സജീവമാക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിൽ നിന്ന് നന്മകൾ ലഭിക്കാൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ നാം അള്ളാഹുവിലേക്ക് അടുക്കുവാൻ തയ്യാറാവുകയാണ് നാം ചെയ്യേണ്ടത്. അന്നത്തെ ദിവസത്തിൻ്റെ വിജയങ്ങളായിട്ട് രേഖപ്പെടുത്തപ്പെട്ട സംഭവങ്ങൾ, ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ്. അതുപോലെ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു ഉയർത്തിയ ഒരു ദിവസമാണ്. അതുപോലെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം ഒരുപാട് കാലം ദീനിനു വേണ്ടി പ്രബോധനം ചെയ്ത ഒരു പ്രവാചകനാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകൾ വളരെ കുറച്ച് ആളുകൾ മാത്രം. 950 കൊല്ലം മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം ഇസ്ലാമിൻ്റെ ദഅവത്ത് നടത്തിയെന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും കുറഞ്ഞ ആളുകൾ മാത്രമാണ് വിശ്വസിച്ചത് എന്നും നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 950 വർഷം പ്രബോധനം ചെയ്തിട്ട് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സത്യസന്ദേശം സ്വീകരിച്ചുള്ളൂ എങ്കിൽ അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, നൂഹ് നബിയെ ഇനി ആരും വിശ്വസിക്കുകയില്ല, ഇപ്പോൾ വിശ്വസിച്ചവരല്ലാത്ത ഒരാളും ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോഴാണ് നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത്, പടച്ചവനെ, ഈ സമൂഹത്തെ എന്തിനാണ് നീ ബാക്കി വെക്കുന്നത്? നിന്നെ കൊണ്ട് അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്തിനവരെ നീ ബാക്കി വെക്കണം? അവരെ നശിപ്പിച്ചുകൂടെ? അവരെ നശിപ്പിക്കാതിരുന്നാൽ വിശ്വാസികൾക്ക് പോലും തകരാറ് സംഭവിക്കുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുള്ളത്. അള്ളാഹു നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു. കപ്പലുണ്ടാക്കാൻ പറഞ്ഞു, കപ്പലുണ്ടാക്കി. അങ്ങനെ ആ കപ്പൽ മലയുടെ മുകളിൽ കപ്പൽ നിർമ്മാണം അവസാനിച്ചപ്പോൾ മഴവെള്ളവും ഉറവുമായി 7 ദിവസങ്ങളോളം വലിയ വെള്ളം വലിയ മലയുടെ മുകളിലേക്ക് വരെ എത്തി. വലിയ ഒരു പ്രളയം, തുഫാൻ എന്ന് പറയുന്ന ഒരു പ്രളയത്തെ ആ ലോകം കണ്ടു. വിശ്വാസികളെയും ജീവജാലങ്ങളെയും ജന്തുക്കളെയുമൊക്കെ നൂഹ് നബി അലൈഹി സ്വലാം കപ്പലിൽ കയറ്റി. ബാക്കിയുള്ളവർക്കും നശിച്ചു പോകുന്ന ചിത്രമാണ് കണ്ടത്. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മകനാകുന്ന കൻആന് വരെ മുങ്ങി നശിച്ചവരിലാണ് പെട്ടത് എന്നാണ് ചരിത്രം ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. യാ ബുനയ്യ ഇർക്കം മഅന എന്ന് നൂഹ് നബി അലൈഹി സ്വലാം മകനെ വിളിച്ചതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആ കപ്പൽ വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കപ്പൽ നങ്കൂരമിട്ടത് ജൂദി പർവ്വതത്തിൻ്റെ മുകളിലാണ്. അവിടെ അവർക്ക് താമസം ഒരുങ്ങി. ആ കപ്പൽ നങ്കൂരമിട്ടത് അവർക്ക് വിജയം കിട്ടിയത് മുഹറം 10-നാണ് എന്ന് തന്നെയാണ് ചരിത്രം നമ്മളെ രേഖപ്പെടുത്തുന്നത്. അതുപോലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഖലീലാക്കി. വത്തഖദ അല്ലാഹു ഇബ്രാഹിം ഖലീല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഖലീലാക്കിയതും അതുപോലെ ദാവൂദ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു പുറത്തു കൊടുത്തതും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അധികാരം കൊടുത്തതും അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ രോഗം സുഖമായതുമൊക്കെ മുഹറം 10-നാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാം വലിയ പരീക്ഷണങ്ങൾ നേരിട്ടു. സാമ്പത്തിക നഷ്ടം, മക്കളെ നഷ്ടം, കുടുംബ നഷ്ടം, കൃഷി നഷ്ടം, ഇങ്ങനെയൊക്കെ നഷ്ടങ്ങളും നാശങ്ങളും സംഭവിച്ച അവസാനം തൻ്റെ ശരീരത്തിൽ രോഗങ്ങൾ വന്നപ്പോഴും അയ്യൂബ് നബി അലൈഹി സ്വലാം ക്ഷമയോടെ നിലകൊണ്ടു. അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് തന്നെ ഏറ്റവും നല്ല അടിമ എന്നുള്ള ഒരു വിശേഷണം കൊടുത്തിട്ടാണ്. ആ അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവൻ അള്ളാഹ് അന്നി മസ്സനി അദ്ദുറു അൻത അർഹമുർ റഹീമീൻ, അള്ളാഹുവെ എനിക്കൊരു പ്രയാസം എത്തിയിട്ടുണ്ട്, നീ എന്നോട് കരുണ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ രോഗങ്ങളെല്ലാം സുഖപ്പെടാനുള്ള വഴി അള്ളാഹു കാണിച്ചു കൊടുത്തു. കുടിക്കാനും കുളിക്കാനും വെള്ളം അള്ളാഹു ഭൂമിയിൽ നിന്ന് നൽകി. വെള്ളം കുടിച്ചു കുളിച്ചപ്പോൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ രോഗം സുഖപ്പെടുകയാണ്. അപ്പോൾ രോഗങ്ങൾ മാറാൻ ദുആ ചെയ്യലും ഈ ദിവസത്തിൽ ഏറ്റവും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം മീനിൻ്റെ വയറ്റിൽ കിടന്നത് 40 ദിവസമാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. എന്തായാലും ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസം എന്തായാലും കിടന്നിട്ടുണ്ട്. മീനിൻ്റെ വയറ്റിലേക്ക് എത്തപ്പെടുമ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദ്വാരത്തിരുന്നു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുന്തു മിനൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ആ തസ്ബീഹ, അള്ളാഹുവിനെ പരിശുദ്ധനാക്കുക. ആ തസ്ബീഹ് അങ്ങോട്ട് ചൊല്ലിയപ്പോൾ അതാണ് മീൻ യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ കരയിൽ കൊണ്ടുവന്ന് തള്ളിയത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ തസ്ബീഹ് ചൊല്ലിയിട്ടില്ലായിരുന്നെങ്കിൽ അന്ത്യനാൾ വരെയും യൂനുസ് നബി അലൈഹി സ്വലാം മീനിൻ്റെ വയറ്റിൽ കിടക്കുമായിരുന്നു എന്നും ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദിവസവും മുഹറം 10-നാണ്. അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഒരു സംരക്ഷണം നേടാൻ എല്ലാം നമുക്ക് മുഹറം 10-ലെ ദുആകൾക്ക് കഴിയുന്നുണ്ട്. മുഹറം 10-ലെ ദുആ അതിന് ഏറ്റവും സഹായകമാണ് എന്ന് ഈ സന്ദേശങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ 40 കൊല്ലത്തിന് ശേഷമാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം യൂസുഫ് നബി അലൈഹി സ്വലാം ഒരുമിച്ച് കൂടിയത് എന്നും പറയുന്നുണ്ട്. അതല്ല 80 കൊല്ലമാണ് എന്നൊരഭിപ്രായവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മുഹറം 10-ൻ്റെ അന്നാണ് എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതുപോലെ ഈസാ അലൈഹിസ്സലാം ജനിച്ചതും ആകാശത്തിലേക്ക് ഈസാ അലൈഹിസ്സലാം ഉയർത്തപ്പെട്ടതും ഖദീജ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തതുമൊക്കെ ഈ മുഹറം 10-ന്റെ അന്നാണ്. അപ്പോൾ അള്ളാഹു താല കാവൽ നൽകുന്ന ദിവസം, അള്ളാഹുവിനോട് നമ്മൾ കാവലിനെ തേടൽ നമ്മളൊക്കെ ബാധ്യതയാണ്. അതും ലഭിക്കുന്നു ഈ ദിവസത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, അതുപോലെ കലം സൃഷ്ടിച്ചത്, ഹവ്വാ റളിയല്ലാഹുവിനെ ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചതൊക്കെ മുഹറം 10-നാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ത്യനാൾ വരെ സംഭവിക്കുന്നതും മുഹറം 10-ന്റെ അന്നാണ് എന്നാണ് രേഖ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് വിജയങ്ങൾ, ഇതൊക്കെ സംഭവിച്ച ഒരു ദിവസത്തിലെ ദുആ വളരെ പ്രധാനമാണ്. ആ ദിവസത്തിൽ ദിക്റ് കൊണ്ട്, ദുആകളെ കൊണ്ട്, പകൽ നോമ്പെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനാണ് സത്യവിശ്വാസി തയ്യാറാവേണ്ടത്. അന്ന് നൽകപ്പെടുന്ന ദാനത്തിന് വരെ പുണ്യമുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വമൻ തസദ്ദഖ ഫീഹി ഫകഅന്നമാ ലം യത്റുക് സായിലൻ ഇല്ലാ അഅ്താഹു. അന്നത്തെ ദിവസം ഒരാൾ ധർമ്മം കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം എത്രയാണ്? ചോദിച്ചവർക്ക് മുഴുവനും ധർമ്മം കൊടുത്ത കൂലിയാണ് ആ മനുഷ്യന് കിട്ടുന്നത്. എത്രത്തോളമാണ് അതിൻ്റെ കൂലി. ഇമാം ബൈഹഖി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ വസ്സഅ അലാ ഇയാലിഹി വ അഹ്ലിഹി യൗമ ആശൂറ. ആശൂറ ദിവസം തൻ്റെ കുടുംബങ്ങൾക്ക്, തൻ്റെ മക്കൾക്ക്, തൻ്റെ ഭാര്യക്ക്, താൻ ചെലവ് കൊടുക്കുന്നവർക്ക് ഒരു വിശാലത ചെയ്താൽ, ഭക്ഷണത്തിൽ വിശാലത ചെയ്താൽ, വസ്സ അല്ലാഹു അലൈഹി സായിറ സന, അല്ലാഹു തആല മനുഷ്യന് വലിയ വിശാലത ചെയ്യും. മറ്റു വർഷങ്ങളിലും അള്ളാഹു ആ മനുഷ്യന് വിശാലത ചെയ്യും എന്ന് ഇമാം ബൈഹഖി രേഖപ്പെടുത്തുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, മുഹറം 10-ന്റെ അന്നത്തെ ധർമ്മം വളരെ പുണ്യമാണെന്ന് നാം പറഞ്ഞുവല്ലോ. അതിന് ഒരു സംഭവം നുസ്ഹത്തുൽ മജാലിസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഈജിപ്തിലെ അംർ ഇബ്നു ആസ് ജുമുഅത്ത് പള്ളിയിൽ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ സുബഹി നിസ്കാരം നിസ്കരിക്കുകയാണ് മുഹറം 10-ന്റെ അന്ന്. ജനങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യൻ, ഈ നിസ്കരിക്കുന്ന സഹോദരനാവട്ടെ വളരെ ദരിദ്രനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നുമില്ല. അദ്ദേഹം ധരിച്ച വസ്ത്രമല്ലാതെ ഒന്നും അദ്ദേഹത്തിൻ്റെ കയ്യിൽ സമ്പാദ്യമായിട്ടില്ല. അങ്ങനത്തെ ഒരു മഹാൻ. അദ്ദേഹത്തോട് ഒരു സ്ത്രീ അവിടെ പള്ളി പരിസരങ്ങളിൽ ദുആകൾക്ക് വന്ന, ദുആ മജ്ലിസിലൊക്കെ പങ്കെടുക്കാൻ വന്ന ഒരു സഹോദരി ചോദിക്കുകയാണ്, അഅ്തിനി ശൈഅൻ ലില്ലാഹ് അസ്തഈനു ബിഹി അലാ ഔലാദി, എനിക്കെൻ്റെ മക്കളെ സഹായിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് തരണമെന്ന് ഞാൻ അള്ളാഹുവിന് വേണ്ടി താങ്കളോട് ചോദിക്കുകയാണ്. ഈ പാവപ്പെട്ട ഒരു വസ്ത്രത്തിൻ്റെ അപ്പുറത്തേക്കൊരു സമ്പാദ്യവുമില്ലാത്ത ഈ മനുഷ്യൻ ഞാൻ തരാമെന്ന് പറഞ്ഞു. കാരണം അള്ളാഹുവിന് വേണ്ടി ചോദിച്ചതാണ്. അപ്പം കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം എന്താണ് ചെയ്തതെന്നറിയോ? ഈ പാവപ്പെട്ട മനുഷ്യൻ തൻ്റെ റൂമിലേക്ക് ചെന്നിട്ട് താൻ ധരിച്ച ആ വസ്ത്രം അഴിച്ച് വാതിലിൻ്റെ ദ്വാരത്തിലൂടെ ആ താൻ ധരിച്ച വസ്ത്രം മടക്കി ആ സ്ത്രീക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീക്കുണ്ടായൊരു സന്തോഷം, അള്ളാഹുവിന് വേണ്ടി മനുഷ്യനോട് ചോദിച്ചപ്പോൾ അത് തന്നല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം, ഈ ഒരു സഹോദരി ആ മനുഷ്യന് ദുആ ചെയ്യുകയാണ്. ആ സഹോദരി ചെയ്ത ദുആ, അൽബസകല്ലാഹു മിൻ ഹുലലിൽ ജന്ന, സ്വർഗവസ്ത്രം അള്ളാഹു താങ്കൾക്ക് ധരിപ്പിക്കട്ടെ. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ, ഒരു വിധവയായിരിക്കും അവർ, മക്കളുള്ള ഒരു ഉമ്മ, ആ ഉമ്മയെ സഹായിക്കുമ്പോൾ ആ ഉമ്മയുടെ, ആ സഹോദരിയുടെ, ആ വിധവയുടെ പ്രാർത്ഥന, സ്വർഗവസ്ത്രം അള്ളാഹു താങ്കൾക്ക് ധരിപ്പിക്കട്ടെ. അന്നത്തെ ദിവസം ഈ പാവപ്പെട്ട മനുഷ്യൻ, വസ്ത്രം ധർമ്മം ചെയ്ത മനുഷ്യൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണ്. സ്വർഗസ്ത്രീകൾ തൻ്റെ അടുക്കൽ വന്ന ഒരു കാഴ്ചയാണ് സ്വപ്നത്തിൽ അദ്ദേഹം കണ്ടത്. ഒരു സ്ത്രീ, ഒരു സുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ അടുക്കൽ വന്നു. അവരോടൊപ്പം ആപ്പിളുണ്ട്, നല്ല ആപ്പിളുണ്ട്, അവരെ അടുക്കൽ വസ്ത്രവും ഉണ്ട്.
അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, മൻ അന്തി, നീ ആരാ? അപ്പോൾ ആ സ്വർഗസ്ത്രീ പറഞ്ഞു, അന ആശൂറ, അന ആശൂറ സൗജതുക ഫിൽ ജന്നത്തി, ഞാൻ സ്വർഗത്തിലെ നിങ്ങളുടെ ഭാര്യയാണ്. ഈ ഒരു സന്തോഷം കേട്ടപ്പോൾ ഫസ്തൈഖള, ആ ഒരു മനുഷ്യൻ ഉണരുകയാണ്. ആ സമയത്ത് ഫവജദൽ ബൈത ഖദ് ഫാഹ ഫീഹി റീഹുൻ തയ്യിബ, വീട്ടിൽ നിറയെ നല്ല സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ്. വീട് നിറയെ സുഗന്ധം കൊണ്ട് നിറയുകയാണ്. ആ മനുഷ്യൻ ഫതവല്ലഅ, വുളൂ ചെയ്തു, വസല്ലാ റകഅത്തൈനി, രണ്ട് റകഅത്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇൻ കാനത് സൗജതി ഹഖ്ഖൻ ഫിൽ ജന്ന ഫഖ്ബിലിനി ഇലൈക. അള്ളാഹുവേ, ഞാൻ ഈ കണ്ട സ്വപ്നം അത് യാഥാർത്ഥ്യമാണെങ്കിൽ, ആ ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ ഒരു സ്ത്രീ എൻ്റെ ഭാര്യയാണെങ്കിൽ, അത് യാഥാർത്ഥ്യമാണെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ അങ്ങനത്തെ ഒരു ഭാര്യയെ ലഭിക്കുമെങ്കിൽ റബ്ബേ ഫഖ്ബിലിനി ഇലൈക്, നിന്നിലേക്ക് എൻ്റെ റൂഹിനെ നീ പിടിക്കണേ, നിന്നിലേക്ക് എൻ്റെ റൂഹിനെ നീ പിടിക്കണേ എന്നുള്ള ദുആ ആ ഒരു മനുഷ്യൻ, പാവപ്പെട്ട ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ ഫസ്തജാബല്ലാഹു ദുആഅഹു, ആ മനുഷ്യൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. വമാത ഫിൽ ഹാൽ, ആ സമയത്ത് ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ മുഹറം 10-ൻ്റെ അന്നത്തെ ദിവസത്തിലുള്ള ധർമ്മവും ദുആവും ദിക്റും എല്ലാം അതിന് പ്രതിഫലാർഹമാണ്, അത് സ്വീകരിക്കപ്പെടുന്നതാണ് എന്നൊക്കെയാണ് ഈ സംഭവങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദുആകളെ, നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ നോമ്പ്, നമ്മുടെ ദിക്റുകൾ എല്ലാം അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. അള്ളാഹു ധാരാളം പുണ്യങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.